എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റഡി ടിപ്പ് പറഞ്ഞുതരാം. അതായത് developing a structured study plan. Guys, നമ്മൾ നമ്മുടെ ഒരു ദിവസം ഒരു പ്ലാനും ചെയ്തില്ല, ഒരു ടു do list എഴുതിയില്ല, എന്തായിരിക്കും അവസ്ഥ? നമ്മൾ കാലത്ത് വൈകി എഴുന്നേൽക്കൂ, ഫുഡ് കഴിക്കും, നേരെ ചെന്ന് ഫോൺ നോക്കാൻ തുടങ്ങും, പിന്നെ ഉച്ചയാവും, ഫുഡ് കഴിക്കും, ഉറങ്ങും, വൈകുന്നേരം പിന്നെയും എഴുന്നേറ്റ് ബാക്കിയുള്ള സമയം കളയും, right? Without a particular plan ഇതായിരിക്കും നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും സംഭവിക്കാറ്. ഇനി ഒരു പ്ലാനിങ് ഉണ്ടെങ്കിലോ, ലൈക്ക് നാളേക്കുള്ള പ്ലാൻ നിങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എഴുതി വെക്കുകയാണ്. ലൈക്ക് 6 മണിക്ക് എഴുന്നേൽക്കണം, 6:30-ക്ക് പഠിക്കാൻ തുടങ്ങണം, ഇത്ര ചാപ്റ്റർ പഠിക്കണം, not complete ചെയ്യണം, ഒരു ടെസ്റ്റ് നടത്തണം. അപ്പോൾ എന്താ സംഭവിക്കുക? ആ ഒരു ദിവസം നിങ്ങളുടെ പ്ലാനിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. See the difference, guys? ആ ഒരു ലേസി ഡേ പോലെ ആവില്ല ഇവിടെ. Because ഇവിടെ ടൈം എടുത്ത് പ്ലാൻ തയ്യാറാക്കിയത് ആരാ? നമ്മളാണ്. നമ്മുടെ എഫേർട്സിന് നമ്മൾ വാല്യൂ കൊടുക്കില്ലേ? ടു do list എഴുതിയതിൽ ടിക്ക് ചെയ്യണം, ലൈക്ക് ഒന്നും അൺടിക്ക് ചെയ്യാൻ ഇടവരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്ന ഈ സ്റ്റെപ്പാണ് ഈ പ്ലാൻ എന്ന് പറയുന്നത്. സോ പ്ലാൻ തയ്യാറാക്കി നിങ്ങൾ പഠിക്കുക. പ്രോക്രാസ്റ്റിനേഷൻ എന്ന ശീലം തന്നെ ഒഴിവാക്കാൻ ഇതുകൊണ്ട് സാധിക്കും.